നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്, ഡിവൈൻ ഗൈഡൻസ് ആണ്. നിങ്ങളുടെ ഏത് ചോദ്യങ്ങൾക്കും, നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ചോദ്യങ്ങൾക്കും ഏത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായി മറുപടി തരാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ടാറോ. മാത്രവുമല്ല, നിങ്ങൾക്ക് വ്യക്തിബന്ധങ്ങളിലായിക്കോട്ടെ ശത്രുഭാവങ്ങളിലായിക്കോട്ടെ ആരാണ്, എന്താണ്, ഏത് രീതിയിലാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് എടുക്കാൻ സാധിക്കും. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് എത്രത്തോളം ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾ ചോദ്യം ചോദിക്കുന്നുവോ അത്രത്തോളം ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്ക് ടാറോ മറുപടി തരുന്നതായിരിക്കും. ടാറോ എന്ന എനർജിയെ വിശ്വസിച്ച് അതിനെ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉറപ്പാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് നിങ്ങളത് ചൂസ് ചെയ്യുക. പിന്നെ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുന്നത് നിർത്തരുത്. എല്ലാ ദിവസവും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യണം. നിങ്ങളൊരു കാര്യത്തെ ഫോക്കസ് ചെയ്തിട്ട് അതിനെ മാനിഫെസ്റ്റിംഗ് ചെയ്യുക. വ്യക്തിബന്ധങ്ങളെയല്ല, സോൾ എനർജീനെ മാനിഫെസ്റ്റിംഗ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു സോളിനെ മാത്രമേ കണക്ട് ചെയ്ത് നിർത്താൻ പാടുള്ളൂ. ഒന്നിലധികം എനർജികൾ നമ്മുടെ ബോഡിയിലേക്ക് വന്നാൽ നമ്മൾക്ക് നാശം വരും. അതുകൊണ്ട് ഡിവൈനാണ് മറ്റൊന്നിനെ നമ്മളിലേക്ക് കണക്ട് ചെയ്ത് തരുന്നത്. നമ്മുടെ ജീവിത വിജയത്തിനും സന്തോഷത്തിനും പോസിറ്റീവാകുന്ന നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടുള്ള എനർജിയാണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മളുടെ ഈ ഒരു പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ റിസോഴ്സിൽ എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടത് അത് നിങ്ങൾ കണക്ട് ചെയ്തെടുക്കുക. ഫിനാൻസ്, കരിയർ, അങ്ങനെയുള്ള ജീവിത വിജയങ്ങളെ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും മാനിഫെസ്റ്റിംഗ് ചെയ്യുകയും ചെയ്യണം. അതാണ് നിങ്ങൾക്ക് അർഹതയുള്ളത്. അപ്പം ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് അതിനെ എപ്പോഴും നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങൾക്കത് കിട്ടി, നിങ്ങളത് അനുഭവിക്കുന്നു എന്ന് നിങ്ങളിങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്താൽ നിങ്ങളിലേക്ക് ആ ഒരു കാര്യം തീർച്ചയായിട്ടും ഒഴുകി വന്ന് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകും. അപ്പം മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെറുത് ചെറുത് പ്രാക്ടീസ് ചെയ്ത് ഹീലായി ഹീലായി വലിയ വലിയ കാര്യങ്ങളെ, കോടികളെ നമുക്ക് കണക്റ്റ് ചെയ്യാമെന്ന് പറയുന്നത് പോലെ വലിയ വലിയ കാര്യങ്ങളെ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങളുടെ ജീവിതം, ഈ ഒരു ജന്മം എന്ന് പറയുന്നത് പൂർണ്ണതയിലെത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ഇനി വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. ഇന്ന് വളരെയധികം ഒരു ഹാപ്പിനെസ്സിൻ്റെ, ഒരു റീയൂണിയൻ്റെ, മതിമറന്ന ചില നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പതുക്കെ വെയിറ്റിംഗ് ചെയ്തിരുന്ന, കാത്തിരുന്ന ചില കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണത, അതല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരു പ്രസൻസ്, ഇമോഷണലി ഉള്ള ഒരു സപ്പോർട്ടോ പ്രസൻസോ ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ അത് വന്നു ചേരുന്ന, അത് നിങ്ങളെ മതിമറന്ന് നിങ്ങൾ പോലും നിങ്ങളെ മറക്കുന്ന രീതിയിലുള്ള ഒരു ഹാപ്പിനെസ് എനർജിയിലേക്ക് പോകുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇമോഷണലി ഒന്ന് ഹാപ്പി ആക്കാൻ സാധിക്കുന്ന ചില അവസരങ്ങളും നിമിഷങ്ങളും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താണെങ്കിലും ഇതിനകത്ത് നിങ്ങൾ വളരെയധികം ഒരു പോസിറ്റിവിറ്റിയോടുകൂടി നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവർ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളെ മാനേജ് ചെയ്യാനും ചില പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ മുൻകൈയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തിൽ പരിഹാരം കാണാനും ഒക്കെ കഴിയുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ലോങ് ടൈം സക്സസ് എനർജി, ഒരു ലോങ് ടൈം ഹാപ്പിനെസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അതുപോലെ എന്തെങ്കിലും ടീം വർക്ക് ചെയ്യുന്നവർ, ബിസിനസ് സംബന്ധമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികൾ ചേർന്നുള്ള ഒരു സംരംഭം എന്ത് കാര്യമായിക്കോട്ടെ, ഒരു ടീം വർക്ക് എനർജി എന്ന് പറയാം. അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വെൽത്ത് എനർജിയിലേക്ക്, ഒരു വെൽത്തിന് വേണ്ടിയിട്ട്, ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തുചേർന്ന് ചെയ്തിരുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വലിയൊരു സക്സസ് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒന്നിലധികം ചിലപ്പോൾ ഈ സഹോദരങ്ങളായിട്ടാവാം, സൗഹൃദ ബന്ധങ്ങളായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പാതയിൽ രണ്ട് മൂന്ന് വ്യക്തികളുടെ പ്രസൻസോട് കൂടിയാവാം. എന്താണെങ്കിലും നിങ്ങൾക്കൊരു വെൽത്ത് എനർജിക്ക് ഇന്നൊരു മാറ്റം, ഒരു പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളുകളായിട്ട് ഫോക്കസ് ചെയ്തിരുന്ന ഒരു ഗുഡ് ന്യൂസോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസോ കാര്യങ്ങളോ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് എഫോർട്ടിൻ്റെ ഫലം ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ എന്താണോ എഫോർട്ട് എടുത്തിരുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ എഫോർട്ട് എടുത്തിരുന്നത്, നിങ്ങളുടെ മറ്റെല്ലാ കാര്യങ്ങളും കളഞ്ഞൊരു സാക്രിഫൈസ് എനർജിയിലൂടെ നിങ്ങൾ കടന്നുപോയ കാര്യത്തിന് നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ ഗുഡ് നിങ്ങൾക്ക് മതിമറന്ന് സന്തോഷിക്കാൻ, നിങ്ങളോട് കൂടെ ഉള്ളവർക്ക് പോലും അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റുന്ന മാറ്റത്തിൻ്റെ ഒരു ദിവസം കൂടിയാണ് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെൽത്ത് എനർജിക്കും ഹെൽത്ത് എനർജിക്കും ഒരു പ്രൊട്ടക്ഷൻ വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ പ്രായത്തെ കവിഞ്ഞല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു ഹെൽത്ത് പ്രോബ്ലംസ് നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നൊരു ഗുഡ് ന്യൂസാണ്. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ ഓവർകം ചെയ്യുന്നു, പുറത്ത് കടക്കുന്ന ഒരു ലോങ് പീരീഡ് സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. എന്ത് കാര്യമായാലും, വെൽത്തായാലും ഹെൽത്തായാലും ഇമോഷണൽ പരമാകുന്ന കാര്യമാണെങ്കിലും നഷ്ടപ്പെട്ട ബന്ധങ്ങൾ നിങ്ങളിലേക്ക് കോളും മെസ്സേജോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോലെ കണക്ട് ചെയ്യുന്നതാണെങ്കിലും ഒരു ലോങ് ടൈം സക്സസ് എനർജി ഇന്ന് നിങ്ങൾക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബന്ധത്തിലുണ്ടായ ഒരു ആക്ഷൻ എടുത്തതിലുണ്ടായ ഒരു തകർച്ച നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ എനർജിയിലോ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ച ഒരു സാഹചര്യത്തിലോ നിങ്ങൾക്കൊരു തകർച്ച, നഷ്ടം സംഭവിച്ചുവെങ്കിൽ അതൊരു മധ്യസ്ഥത, ഒരു മധ്യസ്ഥതയിലൂടെ, ഒരു വ്യക്തിയുടെ മധ്യസ്ഥതയിലൂടെ അല്ലെങ്കിൽ നിയമപരമാകുന്ന ഒരു രീതിയിലൂടെയോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു തീരുമാനം കണ്ടെത്തണം. ഇന്നത്തെ ആ ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്യണം. ലീഗലിയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നവരോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അഡ്വൈസ് എനർജിയിലേക്ക് എനർജിയോടുകൂടി ഒരു വ്യക്തിയുടെ സാന്നിധ്യം മധ്യസ്ഥതയോടുകൂടി പ്രശ്നം പരിഹരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്കത് പോസിറ്റീവായിട്ടല്ല കാണിക്കുന്നത്. അതൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ്, അതായത് ആ ഒരു പ്രശ്നം ഒരു പ്രശ്നമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വ്യക്തി ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു വിള്ളലായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ നിങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നോ എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ടതല്ല, പോസിറ്റീവായൊരു ഡെസ്റ്റിനിയിൽപ്പെട്ട കാര്യമല്ല. അത് നിങ്ങൾക്ക് പവർ ലോസ് വരുത്തുന്നതാണ്. നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു ബന്ധമോ അത് പാർട്ട്ണർ എനർജി തന്നെ ആയിക്കോട്ടെ. ചില പാർട്ട്ണർ എനർജി എന്നൊക്കെ പറയുന്നത് കാർമിക്കായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമ്മളെ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യിപ്പിച്ച് പെയിൻ എനർജിയിലൊക്കെ കിടത്തി നമ്മളെ അതിൽ നിന്നും വിട്ടുപോകുന്നൊരു സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കാർമിക് എനർജി ആയിട്ടേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. എന്ത് കാര്യമാണേലും നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ, വീഴ്ച സംഭവിച്ചു പോയ ഒരു കാര്യത്തെ നിങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു പുനർവിചിന്തനം നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക. കാരണം അവിടെ ഒരു കാർമിക് എനർജിയുടെ ഒരു നെഗറ്റീവ് ഊർജത്തിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് ആ ഒരു കാര്യം വരുന്നത്. നിങ്ങളുടെ സെക്യൂരിറ്റി, നിങ്ങളുടെ പ്രൊട്ടക്ഷന് പോലും അത് നാശമായിട്ടേ വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങളിൽ നിന്നും ഡിവൈനായിട്ട് എടുത്തു മാറ്റിയിരിക്കുന്ന ഒരു കാര്യവും കൂടിയാണ് കേട്ടോ ഇത്.
നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കെട്ടിപ്പടുത്തുയർത്ത ഉയർത്തിയെടുത്ത ആ ഒരു കാര്യം എന്തായാലും ബന്ധമായിക്കോട്ടെ, പ്രണയബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലുള്ളതായിക്കോട്ടെ, കരിയർ എനർജിയെ ബേസ് ചെയ്തോ എന്ത് കാര്യമായിക്കോട്ടെ, രണ്ട് വ്യക്തികളെ പ്രതിനിധാനം ചെയ്ത് ആ കെട്ടിപ്പടുത്തുയർത്തിയത് ഡിവൈനായിട്ട് തകർത്തിട്ടിരിക്കുന്നതാണ് തകർത്തിരിക്കുന്നതാണ്. അത് നിങ്ങൾ വീണ്ടും കണക്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട്. വളരെയധികം ആലോചിക്കുക, നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റ് ചെയ്യുക. അതൊരു ടോക്സിക് സിറ്റുവേഷൻസ് ആയിരുന്നു പാസ്റ്റിലെന്ന് കാണുന്നുണ്ട്. കൂടാതെ തന്നെ അത് നിങ്ങൾക്ക് ഒരുപാട് പവർ ലോസിങ്, നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്, ഇരയാക്കപ്പെട്ട് പെടുത്തിയിട്ടുണ്ട്, നിങ്ങളെ എപ്പോഴും മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് പോയതിനെ നിങ്ങൾ ചേർത്ത് പിടിക്കണ്ട എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഫാമിലി എനർജിയിൽ, അതായത് കുടുംബ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി പ്രസൻസ് അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം തേർഡ് സിറ്റുവേഷൻസ് എൻഡ് ആവുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു ശക്തമാകുന്ന മാറ്റം, നിങ്ങളെ നിർത്തിക്കൊണ്ട് മറ്റൊരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എൻഡിങ് കാണുന്നുണ്ട് നിങ്ങളിലേക്ക്. അതായത് നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നോ, എത്രത്തോളം നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നോ, നിങ്ങൾ എത്രത്തോളം ഇതിനകത്ത് കോൺസെൻട്രേഷൻ ചെയ്തിരുന്നോ, ത്യാഗം ചെയ്തിരുന്നോ, ഒരു family husband and wife relation, ചിൽഡ്രൻസിൻ്റെ പ്രസൻസോട് കൂടി തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയ ഒരു ബന്ധത്തിൻ്റെ എനർജി അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻസ് എൻഡ് ആവുന്നുണ്ട് കേട്ടോ. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് എനർജറ്റിക് ആകുന്ന ആ ഒരു സിറ്റുവേഷൻസ്, അത് ചിന്തിക്കുമ്പോഴോ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോഴോ ആക്ഷൻ എടുക്കുമ്പോഴോ നിങ്ങൾ ഒരുപാട് എനർജി ഉള്ളതായിട്ട് നിങ്ങൾക്കതിനെ വളരെയധികം ശക്തമായിട്ട് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിനെയാണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയും വിശ്വസ്തയോട് കൂടിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. കരിയർ പാതയെ ബേസ് ചെയ്താവാം, എന്താണെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് ഏത് രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നുള്ള ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. കൂടാതെ തന്നെ അത് ഒരു എന്താ പറയുക, പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണോ, ഇതെനിക്ക് അനുകൂലമാണോ എന്നൊക്കെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു ഹയർ സെൽഫ് എനർജിയിലേക്ക്, അതായത് വളരെ ഉയർന്ന രീതിയിൽ നിങ്ങൾക്കതിനെ കൊണ്ടുപോകാൻ സാധിക്കും. അത് നിങ്ങളുടെ തന്നെ ഒരു പേഴ്സണാലിറ്റീനെ ആണെങ്കിലും ജീവിത രീതിനെ ആണെങ്കിലും മാറ്റിമറിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മാരേജ് എനർജിയിലേക്കൊക്കെ ചെന്ന് ചേരാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന, അതായത് തടസ്സങ്ങളുണ്ട്, വിവാഹ സംബന്ധമാകുന്ന തടസ്സങ്ങളെ നേരിടുന്ന വ്യക്തികൾ, ചിലപ്പെങ്കിൽ മറ്റു ബന്ധങ്ങളെ ബേസ് ചെയ്ത് ഏതെങ്കിലും ഒരു റിലേഷനെയൊക്കെ ബേസ് ചെയ്ത് പാസ്റ്റിലെ ബന്ധത്തിൽ കുടുങ്ങി മനസ്സുകൊണ്ട് മറ്റൊന്നിനെ സ്വീകരിക്കാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്കേജുകൾ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു വിശ്വാസപ്രകാരമോ നിങ്ങളുടെ സമയം കടന്നുപോയതിനെ സംബന്ധിച്ചോ ഒക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുന്നുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ ഇമോഷണൽ ചീറ്റിംഗ് സംഭവിച്ച ചില വ്യക്തികളുടെ എനർജി, പാസ്റ്റിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിച്ചിട്ട് നിങ്ങളിപ്പോഴും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റാതെ നിന്നിരുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു സാഹചര്യത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിന്ന വ്യക്തികളെ സംബന്ധിച്ച് മാരേജ് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് അർഹമാകുന്ന, നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സോൾ കണക്ഷൻസിൻ്റെ പ്രസൻസാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒരു പുതിയ തുടക്കം, ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ്, ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പഠിച്ച് മനസ്സിലാക്കി അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്ത് എടുക്കുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. ടെമ്പറൻസ് എനർജി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയം, അത് ഒന്നെങ്കിൽ ഫ്യൂച്ചർ പ്ലാനിങ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എനർജി അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരെങ്കിലുമായിട്ടുണ്ടായ ഒരു കോൺഫ്ലിക്റ്റ് പെട്ടെന്നുണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ വന്നതിൻ്റെ പേരിലായിരിക്കാം. ഒരു എന്നാ ശക്തമാകുന്ന ഒരു ഫൈറ്റിംഗ് എനർജി സംഭവിച്ച ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വീണ്ടും കണക്റ്റ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളൊരു എലോൺ എനർജിയിലേക്കായി പോയിരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ഒരു ഫൈറ്റിങ്ങിൻ്റെ ഫലമായിട്ട് ചിലപ്പെങ്കിൽ ഏറ്റവും നല്ല സൗഹൃദ ബന്ധമായിരിക്കാം, ബന്ധങ്ങളിൽ കണക്റ്റ് ചെയ്തുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലോ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ്, സംസാരത്തിൽ വന്ന എന്തെങ്കിലും ഒരു മിസ്റ്റേക്കിൻ്റെ പുറത്തോ നിങ്ങളൊരു എലോൺ എനർജിയിലേക്ക് പോകേണ്ടി വന്ന ഒരു പാസ്റ്റ് എനർജിയെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യേണ്ട സമയമായി കേട്ടോ. ഒന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ ഒന്ന് ഈക്വാലിറ്റിയിലേക്ക്, അതായത് പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങളൊന്ന് കൊണ്ടുവരിക.
തെറ്റുപറ്റാത്ത മനുഷ്യരില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളാണെങ്കിൽ ക്ഷമിച്ചൊരുമിച്ച് പോകുക. അതല്ലെങ്കിൽ ക്ഷമിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതാകുന്ന മാർഗത്തിലേക്ക് തിരിച്ചു പോകുക. കാരണം പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ നിങ്ങളോടാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. നിങ്ങളവിടെ ഒരു കൺഫ്യൂഷനായിട്ടോ അതല്ലെങ്കിൽ ഒരു വാശിയുടെ പുറത്തോ നിങ്ങൾ മുഖം തിരിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ഡിവൈൻ പറയുന്നത് നിങ്ങളോടൊരു ഇമോഷണൽ ക്രിയേറ്റിവിറ്റി, ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാവുക എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു കാര്യത്തെ നിങ്ങളൊന്ന് മനസ്സിരുത്തി പഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സിറ്റുവേഷൻസിൽ വന്ന തെറ്റിദ്ധാരണയോ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസോ അതിൻ്റെ ഫലമായിട്ടുണ്ടായ ഫൈറ്റിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരു പ്രഷ്യസായ ഒരു റിലേഷൻ്റെ അല്ലെങ്കിൽ ഒരു ബന്ധത്തിൻ്റെ എനർജി ആയിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പം പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക, നിങ്ങളതിനെ ഒന്ന് ക്ലാരിറ്റി വരുത്തിയിട്ട് ഒരു ഓപ്പർച്യൂ ഒരു പിന്നെ പുതിയ തുടക്കത്തിന് ഒരു പുതിയ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. The full energy വന്നിട്ടുണ്ട്. ഫ്യൂച്ചറിലേക്കുള്ള ഒരു യാത്രയുടെ സമയമായി. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് സമയം ടൈം ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ ദശാസന്ധികളൊക്കെ ഇപ്പോൾ ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിൽ ദശാസന്ധികൾക്കൊക്കെ മാറ്റം വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ മാറ്റത്തിൻ്റെ സമയമായി. വളരെ ശക്തമായൊരു പോസിറ്റിവിറ്റി, ഒരു സെൽഫ് ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്കൊരു പോസിറ്റീവ് ആകുന്നൊരു ഫീലിങ്സ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഒരു സെൽഫ് മോട്ടിവേഷൻ്റെ ഒക്കെ ഒരു സമയത്തിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ചൊരു ഹോപ്പ് എനർജിയിലേക്ക് നിങ്ങൾ മാറുക, ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാവുക. നിങ്ങളൊന്നും നോക്കണ്ട എന്നാണ് പറയുന്നത്. നിങ്ങളൊരു ട്രാവലിങ്ങിന് തയ്യാറാവുക, മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് തയ്യാറാവുക. ഒരു കൺട്രോളിങ് will power energy മാത്രം നിങ്ങൾ നിങ്ങളിൽ കണക്ട് ചെയ്താൽ മതി. നിങ്ങൾ എന്തിലാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സക്സസ്, ഹാപ്പിനെസ് കാണുന്നത് ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതുപോലെ ഒരു സ്ട്രോങ് ആകുന്ന ഒരു കോൺഫിഡൻസ് എനർജിയിലേക്ക് വരേണ്ട സമയമാണ്. ലൈഫിൽ ഇന്ന് ചില ഓപ്പർച്യൂണിറ്റീസുകളും ഇന്ന് ചില പുതിയ തുടക്കങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ, കരിയർ പദ പരമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യാൻ തോന്നുന്ന എന്ത് കാര്യമാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങളെ വരുത്തുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഒരു കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഒന്നിലധികം വ്യക്തികളെ ബേസ് ചെയ്തുള്ള ഒരു ശക്തമാകുന്ന ഒരു കോൺഫ്ലിക്റ്റാണ് കാണുന്നത് കേട്ടോ. അപ്പം അവിടെ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂവ് ഓൺ ചെയ്യുക എന്നാണ് കാണുന്നത്. നിങ്ങൾ തിരിഞ്ഞു പോകുക, ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷൻസ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്.
അതുപോലെ നിങ്ങൾ ആരോടെങ്കിലും ഒരു ഇമോഷൻസ്, ഒരു സ്നേഹം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഒരു പ്രണയം നിങ്ങൾക്ക് ആരോടെങ്കിലും തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം അതിന് പറ്റിയ ടൈമല്ല, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ല. അവിടെ ശക്തമാകുന്ന ഒരു എതിർപ്പിന് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു പിന്നെ ഇമോ ആ ഒരു പ്രപ്പോസലിനെ തിരസ്കരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത്. അതുപോലെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് ബി അസെർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഉറച്ചു നിൽക്കുക എന്നാണ് നമ്മളോട് പറയുന്നത്. അതായത് നിങ്ങളൊരു ജീവിതത്തിലൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ടെൻഷൻ, കൺഫ്യൂഷനാണ്, അതെന്തായി തീരുമെന്നുള്ളൊരു ഭയം, ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്താണെങ്കിലും ജീവിതത്തിലൊരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒന്ന് ഓവർകം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോശം സിറ്റുവേഷൻസ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നിടത്ത് നിന്നും ഒരു എസ്കേപ്പിംഗ് എനർജിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ബി അസെർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഉറച്ചു നിൽക്കുക, നിങ്ങളുടെ തീരുമാനത്തിനൊത്ത് നിങ്ങൾ പോകുക എന്നാണ്. യെസ് എന്നാണ് നമുക്ക് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് വലിയൊരു ശക്തമാകുന്ന വലിയൊരു കെയറിങ്, ഇമോഷണൽ ബാലൻസ്, ഒരു അബണ്ടൻസ് അതൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിൽ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് കണക്ട് ചെയ്തെടുക്കുക. The situations will improve എന്ന് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടുന്ന കാര്യത്തിലാണെങ്കിലും ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ, ആൻസൈറ്റി എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും ഒരു മിഥ്യാധാരണയിൽപ്പെട്ട് ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ളൊരവസ്ഥയിൽ നിങ്ങൾ ഭയചകിതമായി നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആണെങ്കിൽ, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അത് ഫാമിലി പരമായിക്കോട്ടെ കരിയർ പരമായിക്കോട്ടെ, ഇമോഷണലി നിങ്ങളെ ഡൗൺ ആക്കി കളയുന്ന, നിങ്ങളെ പേടിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു ടെൻഷൻ എനർജിയിലേക്ക്, ടെൻഷൻ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഏത് പ്രശ്നമാണെങ്കിലും the situation will improve എന്നാണ്. ആ സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സാഹചര്യങ്ങളെല്ലാം മാറി വളരെ പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷണൽ ചീറ്റിംഗ് സംഭവിച്ച് നിൽക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ എവിടെയാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിലായിക്കോട്ടെ, ബന്ധങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നായിക്കോട്ടെ, നിങ്ങൾക്കൊരു ഇമോഷണൽ ചീറ്റിംഗ് ഒരു ഇമോഷണൽ ചീറ്റിംഗ് നിങ്ങൾ നേരിട്ടിട്ട് നിങ്ങൾ തളർന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്തംഭന അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് the choose the new direction എന്നാണ് കേട്ടോ. നിങ്ങളോട് പുതിയൊരു പാത, നിങ്ങളിപ്പം നിൽക്കുന്ന ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ മാറി ചിന്തിക്കണം, മാറി വളരെ കറക്റ്റായൊരു ദിശയിലേക്ക് ചേഞ്ച് ആവുക. അതായത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഹീലാക്കുക എന്നാണ്. പോസിറ്റീവാകുന്ന കാര്യങ്ങളെ മാത്രം കാണാൻ ശ്രമിക്കുക. നഷ്ടങ്ങളിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ്.